ഡോക്ടർ വന്ദനദാസ് കൊലപാതക കേസിൽ വിചാരണ നടപടികൾ ആരംഭിച്ചു. പ്രതിക്ക് മാനസിക പ്രശ്നങ്ങളില്ലെന്ന് മെഡിക്കൽ ബോർഡ് റിപ്പോർട്ട് നൽകിയതിന് പിന്നാലെയാണ് കൊല്ലം അഡീഷണൽ സെഷൻസ് കോടതിയിൽ വിചാരണയ്ക്ക് തുടക്കമായത്. കേസിലെ ആദ്യ സാക്ഷിയെ കോടതി വിസ്തരിച്ചു.
കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ഡ്യൂട്ടിയിലിരിക്കെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് പത്തിനാണ് ഡോക്ടർ വന്ദനദാസ് കൊല്ലപ്പെടുന്നത്. വൈദ്യപരിശോധനയ്ക്കായി എത്തിച്ചപ്പോൾ പ്രതി സന്ദീപ് വന്ദനയെ കുത്തി കൊലപ്പെടുത്തുകയായിരുന്നു. കേസിൽ നേരത്തെ വിചാരണ തീയതികൾ നിശ്ചയിച്ചിരുന്നെങ്കിലും പ്രതി മാനസിക നില പരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജിയുടെ അടിസ്ഥാനത്തിൽ തീയതികൾ പുനർനിശ്ചയിക്കുകയായിരുന്നു. പരിശോധനയിൽ സന്ദീപിന്റെ മാനസിക നിലയിൽ തകരാറില്ല എന്നാണ് റിപ്പോർട്ട് ലഭിച്ചത്. തുടർന്ന് കേസിന്റെ വിചാരണ നടപടികൾ കൊല്ലം അഡീഷണൽ സെഷൻസ് കോടതിയിൽ തുടക്കമായി. പ്രതി സന്ദീപിനെ കോടതിയിൽ ഹാജരാക്കി. സംഭവ സമയം ഡോക്ടർ വന്ദനാദാസിനൊപ്പം ജോലി ചെയ്തിരുന്ന ഡോക്ടർ മുഹമ്മദ് ഷിബിനെ കോടതി വിസ്തരിച്ചു. പ്രതിക്ക് പരമാവധി ശിക്ഷ വാങ്ങി നൽകാൻ ഏതറ്റം വരെയും പോകുമെന്ന് കോടതിയിലെത്തിയ വന്ദനയുടെ പിതാവ് കെ ജി മോഹൻദാസ് പറഞ്ഞു.
ഡോക്ടർ വന്ദനാദാസിൻ്റെ എൻ്റെ പ്രിയപ്പെട്ട മോളുടെ കൊലപാതകം, അത് ഇന്ത്യയിലെ നീതിന്യായ വ്യവസ്ഥയനുസരിച്ച് കിട്ടാവുന്ന മാക്സിമം ശിക്ഷ കിട്ടും എന്നുള്ള വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. അതിനുവേണ്ടി ഞങ്ങൾ ഏതറ്റം വരെയും പോകാൻ ഞങ്ങൾ തയ്യാറാണ്.
ആക്രമിച്ച പ്രതിയെയും ആയുധവും ഒന്നാം സാക്ഷി തിരിച്ചറിഞ്ഞതായും വിചാരണ വൈകിപ്പിക്കാൻ പ്രതിഭാഗം ശ്രമിച്ചതായും special prosecutor advocate Pratap G Padikkal പറഞ്ഞു.
കേസിന്റെ വിചാരണ നടപടികൾ പരമാവധി താമസിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയുള്ള നടപടികളാണ് പ്രതിഭാഗത്തു നിന്ന് ആദ്യം മുതൽ തന്നെ ഉണ്ടായിരുന്നത്. പക്ഷേ പരമോന്നത കോടതിയുടെ വരെ ഇടപെടൽ ഈ കേസിനകത്ത് ഉണ്ടായതിനെ തുടർന്നാണ് എത്രയും പെട്ടെന്ന് തന്നെ ഈ കേസിന്റെ വിചാരണ ആരംഭിക്കാൻ തയ്യാറായിട്ടുള്ളത് സാധിച്ചിട്ടുള്ളത്.
അതേസമയം ഒന്നാം സാക്ഷിയുടെ മൊഴിയിൽ വൈരുദ്ധ്യമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി പ്രതിഭാഗവും രംഗത്തെത്തി.
തീർച്ചയായിട്ടും പ്രോസിക്യൂഷൻ ഒന്ന് മുതൽ അമ്പത് വരെയുള്ള സാക്ഷികളെ വിസ്തരിക്കാനാണ് ഇവിടെ ഇപ്പോൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട സാക്ഷി ഒന്നാണ് ഇന്ന് ഡോക്ടർ ഷിബിൻ. പക്ഷേ ഷിബിൻ പറയുന്ന കാര്യങ്ങളൊന്നും പോലീസിനോട് മൊഴിയായിട്ട് എഫ് ഐ സ്റ്റേറ്റ്മെൻറ്റിൽ കൊടുത്തിട്ടില്ല. പക്ഷേ ഇല്ലാത്ത പല കാര്യങ്ങളും ബഹുമാനപ്പെട്ട കോടതിയിൽ അദ്ദേഹം അവതരിപ്പിക്കുകയുണ്ടായി.
നൂറ്റി മുപ്പത്തിയൊന്ന് സാക്ഷികളുള്ള കേസിലെ ആദ്യത്തെ അൻപത് സാക്ഷികളുടെ വിസ്താരമാണ് ഇന്നു മുതൽ ആരംഭിച്ചത്. ജനം, കൊല്ലം.